ഹായ് ഫ്രണ്ട്സ്, Fabiq Designsലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോയുമായിട്ടാണ് എത്തിയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ hakobaയുടെ റണ്ണിങ് മെറ്റീരിയൽസാണ്. പ്രിൻ്റഡും പ്ലെയിനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുണ്ട്. ഒരുപാട് ഡിസൈൻസിലുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം കേട്ടോ. ഇത് നിങ്ങൾക്ക് 2 മീറ്റർ മുതൽ എത്ര മീറ്റർ വരെയും കട്ട് ചെയ്ത് തരും. ഈ മെറ്റീരിയൽസിൻ്റെ എല്ലാം വിഡ്ത്ത് വന്നിട്ടുള്ളത് 42 ഇഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് പ്രിൻ്റഡിന് 160 രൂപ പെർ മീറ്ററും അതുപോലെ പ്ലെയിൻ കളേഴ്സിന് 140 പെർ മീറ്ററുമാണ്. നിങ്ങൾ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിൽ ഡെയിലി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മെറ്റീരിയൽ കളക്ഷൻസാണ് ഇത്. ഒത്തിരി ഡിഫറെൻറ്റ് കളേഴ്സിൽ വരുന്നതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ പാൻറ്റ് ഷോളൊക്കെ നമ്മുടെ കയ്യിൽ എന്തായാലും ഉണ്ടായിരിക്കും. പല പല കളേഴ്സ് ഉണ്ടല്ലോ. അപ്പോൾ നിങ്ങൾക്ക് ടോപ്പിനൊക്കെ ഒരു 2.5 മീറ്റർ മിനിമം മതിയാവും. സ്ലിറ്റഡൊക്കെ ആയിട്ടുള്ള ടോപ്പിന്. എ ലൈനും ഒക്കെ ആണെങ്കിൽ ഒരു 3 മീറ്ററൊക്കെ വേണ്ടി വരും. അപ്പോൾ മിനിമം ഒരു 2.5 മീറ്റർ 3 മീറ്ററൊക്കെ നിങ്ങൾക്ക് ഈസിയായിട്ട് പർച്ചേസ് ചെയ്യാം. അത്ര റേറ്റും വരുന്നില്ല. നല്ല ബ്യൂട്ടിഫുൾ കളക്ഷൻസാണ്. അപ്പോൾ ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീൻ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ഇട്ടാൽ മതി. ബാക്കി ഡീറ്റെയിൽസ് എല്ലാം നമ്മൾ അറിയിക്കും. പേയ്മെൻറ്റ് വരുന്നത് അഡ്വാൻസ് പേയ്മെൻ്റ് ആണ്. Google Pay, PhonePe, account transfer വഴി നിങ്ങൾക്ക് പേയ്മെൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ മെറ്റീരിയലാണ്. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you.